Hey guys, welcome back another video. അപ്പം നമ്മൾ part 1 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു part 2 ആയിട്ട് എന്തായാലും വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ part 2. അപ്പം നമ്മൾ അവിടുന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗേറ്റ് വഴി പുറത്തിറങ്ങിയപ്പം അവിടുന്ന് ബസ് എടുത്തിട്ടാണ് നമ്മളെ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ ബസ്സിൽ കയറി, എന്താ പറയുക, വളരെ പതുക്കെ പോകുന്നൊരു ബസ്സായിരുന്നു അത്. വളരെ അടുത്തേക്കാണ് പോയതെങ്കിൽ കൂടി വളരെ പതുക്കെ പോയിട്ടായിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിന് അങ്ങനെ പോകാൻ പറ്റുള്ളൂ അല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമുക്ക് കയറാനുള്ള ഫ്ലൈറ്റ് ഇവിടെ റെഡിയാണ്. നമ്മുടെ എയർ ഇന്ത്യ. അതിന്റെ ടെയിലിൽ നല്ല ആന നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്ന ഒരു പിക്ചറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സ്റ്റെയർ വഴി അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ കയറിയപ്പം മുന്നിൽ തന്നെ നമ്മുടെ ക്യാബിൻ ക്രൂ, എയർ ഹോസ്റ്റസ് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ നമ്മളെ welcome ചെയ്ത് നല്ല പുഞ്ചിരിയോട് കൂടി welcome ചെയ്ത് അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സീറ്റ് എവിടാന്നുള്ളത് അറിയില്ല. ഒരു 9Eയും 9F ആയിരുന്നു നമ്മളെ സീറ്റ്. പക്ഷെ എവിടാന്നുള്ളത് അറിയില്ല. സീറ്റുമ്മിലൊന്നും നോക്കിയിട്ടൊന്നും കാണുന്നുമില്ല നമ്പറൊന്നും. ഫസ്റ്റ് ടൈം ആണല്ലോ, അതിന്റേതായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവല്ലോ, അതായിരുന്നു. അപ്പോൾ ഉള്ളിലൊക്കെ അവരുടെ സ്റ്റാഫുകളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ കറക്റ്റ് സീറ്റ് കാണിച്ചു തന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ആക്കാനൊക്കെ തുടങ്ങി. നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്ന് ബെൽറ്റ് ഇടാൻ പറഞ്ഞു. നമ്മൾ 3 സീറ്റാണ് ഒരു സൈഡിൽ ഉണ്ടായിരുന്നത്. ആ സൈഡിൽ നമ്മളെ സീറ്റിൽ വേറൊരാളും ഇല്ലായിരുന്നു. ഞാനും ഹാനിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ കംഫർട്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റ്സൊക്കെ ഓഫാക്കി, എന്താ പറയുക, ഫ്ലൈ ചെയ്യാൻ തുടങ്ങി. കുറച്ച് നേരമൊക്കെ പുറത്തേക്ക് നോക്കിയിരുന്ന് പിന്നെ ബോറടിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാനി ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും പതുക്കെ ഒന്ന് ഉറങ്ങി. പിന്നെ കണ്ണുറന്ന് നോക്കിയപ്പോൾ ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു കേട്ടോ, ഇരുട്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലൗഡ് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്മോക്ക് പോലെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ താഴേക്ക് ഭയങ്കര ദൂരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. പിന്നെ സ്റ്റാർസ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ ആകാശത്തിലിങ്ങനെ. അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് മയങ്ങി എണീച്ചപ്പം പിന്നെ കാണുന്ന നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നല്ല ലൈറ്റും സംഭവങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് കാണുന്നത്. പിന്നെ അവർ അനൗൺസ് ചെയ്തും ചെയ്തിട്ടുണ്ടായിരുന്നു ലാൻഡ് ചെയ്യാനുള്ള ഏകദേശം സമയമായിക്കണെന്നുള്ള സംഭവം. അങ്ങനെ അപ്പം പിന്നെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടോ. നല്ല ഭംഗിയിൽ കാണുന്നുണ്ടായിരുന്നു. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ സ്ഥലങ്ങളിങ്ങനെ നല്ലതായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഹാനിയെ ബോറടിച്ച് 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 സൈഡായിട്ടുണ്ടായിരുന്നു. കാരണം യാത്ര ചെയ്യാന്ന് പറയുന്നത് ഓക്ക് ഭയങ്കര ബോറിംഗ് ആണ്. ഈവൻ ഇപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് ഇക്കാന്റെ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ വരെ യാത്ര ചെയ്യാൻ ഓക്ക് അത്ര ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓക്ക് നല്ല ബോറടിയായിരുന്നു. ആദ്യം ഉണ്ടായിരുന്ന ആ എക്സൈറ്റ്മെന്റ് ഒക്കെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴാ എത്താ എപ്പോഴാ എത്താന്നായിരുന്നു. അങ്ങനെ ലാൻഡ് ചെയ്തിട്ട് പിന്നെ ഇറങ്ങാൻ പറ്റുന്നായപ്പം ഓടി ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലേക്ക് ഓടുന്നുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് ഇതിന്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളതിൽ. അങ്ങനെ നമ്മൾ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എവിടെയാ പോയിട്ടുള്ളതെന്ന് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലേ. നമ്മൾ ഒമാനിലേക്കാണ് വന്നിട്ടുള്ളത്.
നാട്ടിൽ 11 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയതാണ്. 3:35 ആയപ്പോഴാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാനുള്ള ഒരു ടൈം ആയത്. ഇനി അടുത്ത ടാസ്ക് ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങി കിട്ടുക എന്നുള്ളതാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് നടക്കാനുണ്ട്. അതെന്തായാലും എത്രയും കൂടുതൽ നടക്കാൻ വെച്ചിട്ടുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നടക്കാനുണ്ട്. എല്ലാ എയർപോർട്ടുകളും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പിന്നെ അധികം എയർപോർട്ടുകളിലൊന്നും പോവാത്തതുകൊണ്ട്. കോഴിക്കോട് എയർപോർട്ട് ഇതേപോലെ തന്നെയായിരുന്നു, ഇപ്പോൾ ഒമാൻ ഇതേപോലെ തന്നെയാണ്. നോർമലി എസ്കലേറ്ററിൽ കയറുന്ന ഹാനിക്ക് ഇന്ന് എന്തോ ഒരു ഭയം. ഒമാനിലെത്തിയപ്പോൾ ഒമാനിലെ എസ്കലേറ്ററിൽ കയറാൻ എന്തോ ഒരു ഭയം ഉണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റെയർ കൂടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ എസ്കലേറ്ററിൽ കയറുന്നതാണ്, എന്താ അറിയില്ല. പിന്നെ നമ്മൾ ലഗേജിന് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പം ഹാനിയക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ടോയ്ലറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചോദിച്ച് ചോദിച്ച് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ലഗേജ് എടുത്ത് നമ്മൾ പുറത്തേക്ക് വന്നിട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു പുറത്തെത്തുമ്പോഴേക്കും. അങ്ങനെ കാക്കി താത്തി വന്നിട്ടുണ്ടായിരുന്നു. ഹാനിയ കാക്കിന്റെ കൂടെ പോയി. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് എയർപോർട്ടിൽ നിന്നും. പിന്നെ കുറേ ആൾക്കാരെ ഡൗട്ടാണ്, ഇക്ക വന്നിട്ടില്ലേ, എന്താ ഇക്ക വരാഞ്ഞത്, എന്താ ഒറ്റയ്ക്ക് പോയത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇക്കാക്ക് ഓഫീസിൽ ലീവ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇക്ക വരാഞ്ഞത്. പിന്നെ ഞാൻ എൻ്റെ ഫാമിലി ഇവിടെ ഉള്ളതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ജസ്റ്റ് വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിച്ചു പോകും. വരുമ്പോഴുള്ള വീഡിയോയിൽ നമുക്ക് രണ്ടാൾക്കും വിഷമമുണ്ടായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ട് ഇതുവരെ ഇത്രയും ദൂരം നമ്മൾ വിട്ടു നിന്നിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണമല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ stay tune for Omani videos. Bye.